ഏഷ്യാനെറ്റിൽ പുതുതായി ആരംഭിച്ച സീരിയലാണ് അഡ്വക്കേറ്റ് അഞ്ജലി. ഇന്നത്തെ രാഷ്ട്രീയം, നിയമവ്യവസ്ഥകൾ എന്നിവയൊക്കെ പറഞ്ഞു പോകുന്നൊരു സീരിയൽ കൂടിയാണിത്. നീതിക്ക് വേണ്ടിയിട്ട് തന്റെ അച്ഛന്റെ പാത പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന അഞ്ജലി എന്ന പെൺകുട്ടിയുടെ കഥയാണ് ഈ ഒരു സീരിയലിൽ പറയുന്നത്. ഈ സീരിയലിൽ അഭിനയിക്കുന്ന നടീനടന്മാരെ പരിചയപ്പെടാം. അഡ്വക്കേറ്റ് അഞ്ജലിയെ അവതരിപ്പിക്കുന്നത് പാർവതി എസ് അയ്യർ. അർജുൻ എന്ന നായക കഥാപാത്രമായി എത്തുന്നത് കൗശിക്. ശ്യാമള എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് രമ്യ സുധ. അഭിലാഷായി എത്തുന്നത് സ്റ്റെബിൻ ജേക്കബ്. അനുപമയെ അവതരിപ്പിക്കുന്നത് ലക്ഷ്മി നന്ദൻ. ഇന്ദുലേഖയായി എത്തുന്നത് അഞ്ജുശ്രീ ഭദ്രൻ. അഡ്വക്കേറ്റ് രാഘവനുണ്ണിയായി എത്തുന്നത് ശിവജി ഗുരുവായൂർ. സുഷമ വിജയലക്ഷ്മി, സ്മിത സതീഷ്, പാർവതി വിജയ്, ദീപ്തി ദേവ്, സ്നേഹ സുരേഷ്, അപർണ, റീമ രാജീവ്, മുഹമ്മദ് റാഫി, കസ്തൂർബ. ഒരുപാട് താരങ്ങളാണ് ഈ ഒരു സീരിയലിൽ അഭിനയിക്കുന്നത്. സീരിയലിനെ കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ.